ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 9-ാം അധ്യായം 38-ാം വാക്യം. ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ഒരപ്പൻ തൻ്റെ മകനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വചനഭാഗം എന്ന് പറയുന്നത്. പിശാചു ബാധിതനായ മകനു വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അവൻ്റെ ആഗ്രഹം നേടിയെടുക്കുന്ന ഒരപ്പനെ നമ്മളിവിടെ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, മാതാപിതാക്കൾ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം. മാതാപിതാക്കളുടെ പ്രാർത്ഥന മക്കളുടെ ജീവിതത്തിൽ വലിയൊരു ബലമാണ്. പക്ഷേ ഇന്നത്തെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിക്കാനായിട്ട് സമയമില്ല. പണ്ട് മാതാപിതാക്കൾ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് കൈവിരിച്ചു പിടിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥനയാണ് മക്കളുടെ ജീവിതത്തിന്റെ ബലമെന്ന് പറയുന്നത്. അവർ പോകുന്ന വഴികളിൽ, അവരുടെ പഠന മേഖലകളിൽ, അവരുടെ ജോലി മേഖലകളിൽ അവർക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അവർ വിശുദ്ധിയിൽ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനടിസ്ഥാനം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്. സ്നേഹമുള്ള അപ്പന്മാരെ, അമ്മമാരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഈ ഒരു പ്രാർത്ഥനയുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. പലപ്പോഴും സമയമില്ല. തിരക്കോട് പിന്നാലെ ഞാൻ ഓടുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് സമയമില്ലാതെ മുന്നോട്ട് പോകുന്ന വ്യക്തിയായിട്ട് മാറിയ തമ്പുരാന്റെ സന്നിധിയിൽ സ്വസ്ഥമായിട്ടിരുന്ന് മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പനും അമ്മയും കരങ്ങൾ വിരിച്ചു പിടിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മക്കളുടെ ജീവിതം നന്മ നിറഞ്ഞതായിട്ട് മാറും. നമ്മളൊക്കെ വിശുദ്ധിയിൽ നന്മയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനടിസ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയാണ്. എത്രയോ അവർ പ്രാർത്ഥിച്ചിരിക്കുന്നു അല്ലേ? കുഞ്ഞുനാൾ മുതൽ ഇന്നോളം നമ്മൾ പോകുന്ന ഓരോ വഴിയിലും നമ്മളെ സംരക്ഷിക്കാനായിട്ട് നമ്മുടെ അപ്പനും അമ്മയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ ബലമാണ്. പക്ഷേ ഇന്ന് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, അവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട്, ദൈവത്തോട് ചേർത്ത് നിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ സ്നേഹമുള്ള അപ്പന്മാരെ, അമ്മമാരെ, നമ്മളൊക്കെ ഓർക്കണം, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ വഴി തെറ്റും. നിങ്ങളുടെ പ്രാർത്ഥന കുറയുമ്പോൾ അവരുടെ ജീവിതം തെറ്റിലേക്ക്, പാപത്തിലേക്ക് പോകും. സ്നേഹമുള്ള മക്കളെ, നിങ്ങളോടൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താണത്? മാതാപിതാക്കളെ സ്നേഹിക്കണം. നിങ്ങൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ എത്തുവാൻ വേണ്ടി നിങ്ങളുടെ അപ്പനും അമ്മയും കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. ആ കഷ്ടപ്പാട് തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. പലപ്പോഴും ഇന്ന് മാതാപിതാക്കളെ ഒരു ഭാരമായിട്ട് കരുതുന്ന മക്കളുടെ എണ്ണം ഏറി വരികയാണ്. മാതാപിതാക്കളെ വൃദ്ധ സദനങ്ങളിൽ കൊണ്ടാക്കുകയാണ്. അവരെ നോക്കാൻ സമയമില്ല. അവരെ ഒന്ന് വിളിക്കാനായിട്ടോ അവരുടെ ഒപ്പം ഇരിക്കാനായിട്ടോ സമയമില്ലാതെ നെട്ടോട്ടമോടുന്ന മക്കളുടെ എണ്ണം ഇന്നേറി വരികയാണ്. സ്നേഹമുള്ളവരെ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മുടെ ജീവിതം ഇത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം, ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം, ഒരപ്പൻ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മക്കളെ ദൈവവിശ്വാസത്തിൽ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സമയമുണ്ടോ? അതേപോലെ തന്നെ ഒരു മകൻ എന്ന നിലയിൽ, ഒരു മകളെന്ന നിലയിൽ എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുവാനായിട്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, അവരുടെ ഒപ്പമായിരിക്കുവാനായിട്ട് നമുക്ക് സമയമുണ്ടോ? ഇല്ല എങ്കിൽ ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് മാപ്പ് ചോദിക്കാം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.